നമസ്തേ. ഓം ശ്രീ ലളിതാംബികായേ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിൽ നമ്മളിത് പഠിച്ചു തുടങ്ങുന്ന നാമങ്ങൾ അറുന്നൂറ്റി അൻപത്തി ഒന്ന് മുതലുള്ള നാമങ്ങളാണ്. അറുന്നൂറ്റി അൻപത്തി ഒന്നാമത്തെ നാമം വിജ്ഞാത്രി. വിജ്ഞാത്രി എന്നുള്ളതാണ്. വിജ്ഞാത്രി എന്ന് പറഞ്ഞാൽ വിശേഷപ്പെട്ട അറിവുള്ളവൾ, വിശേഷപ്പെട്ട അറിവുള്ളവളായ ദേവിയായതുകൊണ്ട് അമ്മയെ വിജ്ഞാത്രി എന്ന് പറയുന്നു. വിശേഷേണയുള്ള അനുഭവം കൊണ്ട് അറിയപ്പെടുവാൻ യോഗ്യ എന്നും വ്യാഖ്യാനത്തിൽ കാണാം. അപ്പൊ വിജ്ഞാത്രി. അടുത്ത നാമം വേദ്യവർജിത. വേദ്യവർജിത എന്നുള്ളതാണ്. അറിയപ്പെടാനായി യാതൊന്നും തന്നിൽ നിന്ന് വേറിട്ടില്ലാത്തവൾ. അറിയപ്പെടാനായി യാതൊന്നും തന്നിൽ നിന്ന് വേറിട്ടില്ലാത്തവൾ എന്നുള്ളതാണ്. അതായത് എല്ലാം അമ്മ തന്നെയാണ്. ആ അമ്മയെ വേദ്യവർജിത, വേദ്യവർജിത, വേദ്യത്തോട് എന്ന് വെച്ചാൽ നല്ലവണ്ണം അറിയപ്പെടാവുന്ന അവസ്ഥയോട്, വർജിത കൂടാത്തവൾ എന്നാണ് എന്നാണ് അതിന്റെ അർത്ഥം. അടുത്ത നാമം അറുന്നൂറ്റി അൻപത്തി മൂന്നാമത്തെ നാമമാണ് യോഗിനി. യോഗിനി യോഗത്തോട്, ഏകത്വ ഭാവത്തോട് കൂടിയിരിക്കുന്നവളായ യോഗി, യോഗചര്യയിൽ വർദ്ധിക്കുന്നവളായിരിക്കുന്നവൾ, യോഗ ചേർച്ച സംഭവിച്ചിരിക്കുന്നവളായ ദേവി, എല്ലാം ഒന്നെന്ന അദ്വൈത അനുഭൂതിയിൽ നിലകൊള്ളുന്ന അവസ്ഥാതലം എന്നൊക്കെ പറയാം. അതാണ് നമ്മൾ യോഗിനി എന്നമ്മയെ വർണ്ണിക്കുന്നത്. അടുത്ത നാമം യോഗ്യ സോറി യോഗത. യോഗത അഞ്ഞൂറ്റി അമ്പത്തിനാല് യോഗത, യോഗം നൽകുന്നവൾ, ഉപാസകന് ഐക്യഭാവന നൽകി ലക്ഷ്യത്തിൽ എത്തിക്കുന്നവളായ ദേവിയായതുകൊണ്ട് അമ്മയെ യോഗത, യോഗത്തെ ദാനം ചെയ്യുന്നവൾ, യോഗത്തെ ദാനം ചെയ്യുന്നവളാണ് യോഗത എന്നറിയപ്പെടുന്നത്. അടുത്തത് യോഗ്യ. യോഗ്യ യോഗത്തെ അർഹിക്കുന്നവളായിരിക്കുന്ന ദേവി, യോഗത്തെ അർഹിക്കുന്നവളായിരിക്കുന്ന ദേവി, അതായത് യോഗ സാധനയിലൂടെ കൈവരിക്കപ്പെടുന്ന ലക്ഷ്യം ആയിട്ടുള്ളവൾ, പാരമാർത്ഥികമായ ലക്ഷ്യസ്ഥാനം എന്നൊക്കെ നമ്മൾ അതിനെപ്പറ്റി പറയും. അടുത്ത നാമം അറുന്നൂറ്റി അമ്പത്തിയെട്ട് യോഗാനന്ദ. യോഗാനന്ദ എന്നുള്ള നാമമാണ്. എന്ന് വെച്ചാൽ യോഗത്തിൽ ആനന്ദിക്കുന്നവളായ ദേവി, യോഗമാകുന്ന ശിവശക്തി യോഗമാകുന്ന അല്ലെങ്കിൽ ശിവശക്തി സാമരസ്യമാകുന്ന ആനന്ദത്തോടു കൂടിയവൾ, യോഗാവസ്ഥയുടെ ആനന്ദാവസ്ഥയിൽ എത്തിയിരിക്കുന്നവൾ. യുഗന്ധര എന്നുള്ളതാണ് അടുത്ത നാമം. യുഗന്ധര, യുഗത്തെ, യുഗം എന്ന് വെച്ചാല് സകല ജഗത്തിനെയും നിർവഹിക്കുന്നതിനുള്ള താല്പര്യ നിമിത്തം കലപ്പ പോലെ ഇരിക്കുന്ന ഒരുമാതിരി ദണ്ഡത്തെ ധരിച്ചിരിക്കുന്നവൾ എന്നുള്ളതാണ്. അതായത് ദേവിയുടെ കയ്യിലുള്ള ഒരു ആയുധത്തെയാണ് നമ്മൾ യുഗന്ധര എന്ന് സാമാന്യമായിട്ട് പറയുക. അതിനെ കുറെ കൂടി സൂക്ഷ്മാർത്ഥത്തിലേക്ക് പോകുമ്പോൾ യുഗത്തെ ധരിക്കുന്നവൾ എന്ന് വെച്ചാൽ ചതുർയുഗങ്ങളായിട്ട് നമ്മൾ ക്രമപ്പെടുത്താറുണ്ടല്ലോ. അങ്ങനെ ആ ചതുർയുഗങ്ങളിൽ ക്രമപ്പെടുത്തുന്ന കാലസ്വരൂപത്തെ ധരിക്കുന്നവളായ കാലാധിവർത്തിയായ ദേവി, അല്ലെ? കാലസ്വരൂപത്തെ അമ്മ ധരിക്കുന്നുണ്ടെങ്കിലും അമ്മ ആരാണ്? കാലാതി കാലാധിവർത്തിയായ ദേവിയാണ്. കാലം ദേവിക്ക് അധീനയാണ്, കാലം ദേവിയെ സ്വാധീനിക്കുന്നില്ല. അത്തരത്തിൽ ഒരുപാട് അർത്ഥതലങ്ങൾ അതിനുണ്ട്. യുഗന്ധര, യുഗന്ധര, യുഗത്തെ ധരിക്കുന്നവൾ. അടുത്ത നാമം ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണി. ഇത് നമ്മളുടെ ജീവിതത്തിൽ വേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി ആയിട്ട് നമുക്ക് ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തിയെ നമുക്ക് പറയാം, അല്ലെ? ഇച്ഛ എന്താണ് നമുക്കറിയാം. ഒരു കാര്യം ചെയ്യുന്നതിനുള്ള നമ്മളുടെ ആ ഉറച്ച മനോഭാവമാണ് ഇച്ഛ എന്ന് നമ്മൾ പറയുന്നത്. ജ്ഞാനം എന്ന് പറഞ്ഞാലോ, ഒരു കാര്യം ചെയ്യുമ്പോൾ അതിനെപ്പറ്റി പൂർണ്ണമായി നമുക്ക് അറി അറിവുണ്ടായിരിക്കണം. ഇച്ഛാശക്തിയും മാത്രം പോരാ, ജ്ഞാനശക്തിയും മാത്രം പോരാ, ക്രിയാശക്തി വേണം. നമുക്ക് എന്ത് വേണം? പ്രവർത്തിക്കുവാനായിട്ട് നമുക്ക് കഴിയണം എന്നുള്ളതാണ് നമ്മൾ സാമാന്യമായിട്ട് അതിനെപ്പറ്റി പറയുക. അപ്പൊ ദേവി ഇതെല്ലാം ഉള്ളവളാണ്. ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും മൂന്ന് വിധത്തിലുള്ള ശക്തികളും അമ്മയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. അപ്പൊ അമ്മയെ ഉപാസിക്കുന്നതിലൂടെ ഈ ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും ഭക്തനിൽ, സാധകനിൽ എത്തിച്ചേരുന്നു എന്നുള്ളതാണ് അതിന്റെ ചുരുക്കം. അടുത്ത നാമം സർവാധാര. സർവാധാര, സർവത്തിനും ആധാരമായിട്ടുള്ള ദേവി, എല്ലാറ്റിനും ആധാരമായിട്ടുള്ളവൾ, എല്ലാത്തിലും അന്തര്യാമിയായിരിക്കുന്നവളായ ദേവി, തന്നിൽ ആധാരമായി മറ്റൊന്നില്ലാത്തവളും എല്ലാത്തിനും ആധാരമായിട്ടുള്ളവളും ആ ദേവിയാണ് സർവാധാര എന്ന് നമ്മൾ പറയാം. സർവാധാര എന്നും ചിലയിടത്ത് നമ്മൾ നിരാധാര എന്നുമൊക്കെയുള്ള ഈ പാഠഭേദങ്ങളോട് കൂടിയിരിക്കുന്ന അല്ലെങ്കിൽ ഈ വ്യത്യാസങ്ങൾ നമുക്ക് പലപ്പോഴും ദേവിയുടെ നാമങ്ങളിൽ കാണാം. സർവാധാര എന്ന് ചിലതിൽ പറയും, എല്ലാത്തിനും ആരാ ആധാരയാണെന്ന് പറയും, നിരാധാര ഒന്നിനും ആധാരമില്ലെന്നുമൊക്കെ പറയും. അതാ വരുന്ന നാമത്തോട് ചേർത്ത് നമ്മൾ ചിന്തിക്കണം. സുപ്രതിഷ്ഠ, അടുത്ത നാമം സുപ്രതിഷ്ഠ. നല്ലതുപോലെ പ്രതിഷ്ഠിതമായി ജഗത്തിന് അധിഷ്ഠാനമായിട്ട് ഉള്ളവളായിരിക്കുന്ന ദേവി സുപ്രതിഷ്ഠ. ദേവി ഉറച്ചിരിക്കുന്നവളാണ്, സുപ്രതിഷ്ഠയാണ് എന്നാണ് പറയുക. പിന്നെ നമ്മൾ ഈ സഹസ്രനാമവും വേദവും ഒക്കെ ചൊല്ലുന്ന സമയത്തൊരു ഛന്ദസ്സുണ്ട്. സുപ്രതിഷ്ഠ എന്ന് പറയുന്ന ഒരു ഛന്ദസ്സുണ്ട്. ഇപ്പൊ നമ്മൾ എട്ട് അക്ഷരവിന്യാസമുള്ള അനുഷ്ടുപ്പ് എന്ന ഛന്ദസ്സിലാണ് ശ്രീ ലളിതാ സഹസ്രനാമം ചൊല്ലുന്നത് അല്ലെ? ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമത് സിംഹാസനേശ്വരി ചിതഗ്നികുണ്ഡ സംഭൂത ദേവകാര്യ സമുദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭ ചതുർബാഹു സമന്വിത രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാര അങ്കുശോജ്വല. എട്ടക്ഷരവിന്യാസമുള്ള അനുഷ്ടുപ്പാണ്. ഇതുപോലെ തന്നെ ഇരുപത് അക്ഷരങ്ങളുള്ളൊരു ഛന്ദസ്സുണ്ട്. ആ ഛന്ദസ്സിനെയും സുപ്രതിഷ്ഠ എന്നാണ് പറയുക. ആ സുപ്രതിഷ്ഠ ഛന്ദസ്സിന്റെ രൂപമായിരിക്കുന്ന ദേവിക്കും സുപ്രതിഷ്ഠ എന്ന് പേരുണ്ട്. അപ്പൊ നല്ലതുപോലെ ഉറച്ചിരിക്കുന്ന, പ്രതിഷ്ഠിതമായിരിക്കുന്ന, ജഗത്തിന് അധിഷ്ഠാനമായിരിക്കുന്ന ദേവി എന്നും സുപ്രതിഷ്ഠാ ഛന്ദസ്സിന്റെ രൂപത്തോടു കൂടിയവളെന്നും നമുക്ക് വ്യാഖ്യാനം കാണാം. അടുത്ത നാമം സദസത് രൂപധാരിണി. സദസത് രൂപധാരിണി എന്നുള്ളതാണ്. സത്തായും എന്ന് വെച്ചാൽ സത്യവസ്തു ബ്രഹ്മമായും, അസത് ആയും ജഗത് അഥവാ മിഥ്യാപ്രപഞ്ചമായിരിക്കുന്നവളുമായ ദേവി അല്ലെ? മായാകാരിണിയും ദേവിയാണ്, മായാവിനാശിനിയും ദേവിയാണെന്ന് പറയും. അതാണ്. അപ്പോ നമ്മള് സദസത് രൂപധാരിണി എന്ന് നമ്മൾ പറയുമ്പോ സത്ത് എന്ന് പറഞ്ഞാൽ ബ്രഹ്മം എന്നാണ് അർത്ഥം. അസത്ത് എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് വിഭിന്നമായിരിക്കുന്ന, അതിനെ നമുക്ക് ജഗത്ത് എന്നിവിടെ ഇരിക്കാം. അപ്പൊ സത്തായി ബ്രഹ്മസ്വരൂപമായി നിലകൊള്ളുന്നവളും ജഗത്സ്വരൂപമായിട്ട് നിലകൊള്ളുന്നവളുമായിട്ടുള്ള ദേവിയാണ് പറയുക അല്ലെ? നീയല്ലോ മായയും മായാവിയും മായാ വിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകും അല്ലെ, നൽകും ആര്യനും എന്ന് നാരായണ ഗുരുദേവൻ ഇതിന് സമാനമായിരിക്കുന്ന ഒരാശയം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതാണ് സദസത് രൂപധാരിണി. അടുത്ത നാമം അഷ്ടമൂർത്തി. അഷ്ടമൂർത്തി, അഷ്ടം എന്ന് പറഞ്ഞാൽ എട്ട്. എട്ട് മൂർത്ത രൂപങ്ങളെ കൈക്കൊണ്ടവളായിരിക്കുന്ന ദേവി, അല്ലെങ്കിൽ അഷ്ടമാതാക്കളായി എട്ട് വാഗ്ദേവികളായിട്ടും ഭവിച്ചിരിക്കുന്നവളായ ദേവി. ആ ദേവിയെയാണ് നമ്മളിവിടെ അഷ്ടമൂർത്തി എന്ന് പറയുന്നത്. അഷ്ടമൂർത്തി. അടുത്ത നാമം അജാജൈത്രി. അജാജൈത്രി ജ്ഞാനരൂപിണിയാകയാൽ അജയെ. അജ എന്ന് പറഞ്ഞാൽ എന്താ? മായ എന്നാണ് അർത്ഥം. അപ്പൊ മായയെ ജയിച്ചിരിക്കുന്നവളാണ് ദേവി. അജ എന്ന് പറഞ്ഞാൽ അജ്ഞാനം, മായ എന്നൊക്കെ പറയാം. അപ്പൊ ദേവി ജ്ഞാനമായിരിക്കയാൽ അജ്ഞാനത്തെ ജയിച്ചവളാണ്, ജ്ഞാനസ്വരൂപിണിയാണ് അമ്മ. അതുകൊണ്ട് അമ്മേ അജാജൈത്രി, മായയെ ജയിച്ചവൾ, അജ്ഞാനത്തെ ജയിച്ചവൾ എന്ന് പറയുന്നു. അടുത്തത് ലോകയാത്രാ വിധായിനി. ലോകയാത്രാ വിധായിനി, ഈരേഴ് പതിനാല് ലോകങ്ങളെയും അവയുടെ പ്രയാണത്തെ, യാത്രയെ സംവിധാനം ചെയ്ത് പ്രവർത്തിപ്പിക്കുന്നവൾ. അതായത് ഈ ജഗത്തിനെ പ്രവർത്തിപ്പിക്കുന്നവളായ ആ ചാലക ശക്തി, ആ ഊർജ ശക്തി ആരാണ്? അമ്മ ലളിതാംബികയാണെന്നാണ് പറയുക. ലോകയാത്രയെ, പതിനാല് ലോകങ്ങളുടെ യാത്രയെ.
അതിനെ എന്താ സംവിധാനം ചെയ്ത് പ്രവർത്തിപ്പിക്കുന്നവളായിരിക്കുന്ന ദേവി എന്നൊരർത്ഥം. അടുത്തത് ഏകാകിനി. ഏകാകിനി ഏകാകിനി എന്ന് വെച്ചാൽ ഒറ്റയ്ക്കിരിക്കുക അല്ലെ, ഏകാഗമായിരിക്കുക എന്ന് വെച്ചാൽ രണ്ടാമത് ഒന്നില്ലാത്തത് കൊണ്ട് ഏകാകിനിയായി ഉള്ളവൾ. അതായത് അമ്മ മാത്രമേ ഉള്ളൂ, സർവവും അമ്മയാണ്, രണ്ടാമതില്ല അല്ലെ, ദ്വൈതാവസ്ഥയില്ല, അദ്വൈത രൂപിണിയാണ്, ഏകാകിനിയാണ്, അമ്മ തന്നെയാണ് സൃഷ്ടിസ്ഥിതി ലയനം എന്നാണ് ശാക്തേയ തന്ത്രത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ ഏകാകിനിയായി ഈ സൃഷ്ടിയെ സൃഷ്ടിയെ പരിപാലിച്ച് പരിപോഷിപ്പിച്ച് അല്ലെ ഇതിനെ തന്നിലേക്ക് ലയിപ്പിക്കുന്നവളായ ദേവി ഏകാകിനി. ഭൂമരൂപ. ഭൂമരൂപ ഏകാകിനിയായിരിക്കുന്ന ഈ ദേവി തന്നെ ബഹു, ഭൂമം എന്നുള്ളതിന് ബഹു എന്നൊരർത്ഥമാണ് ഇവിടെ ഉള്ളത്. രണ്ട് വൈവിധ്യത്തിൽ ദ്വൈതമായിട്ടും അമ്മ വർത്തിക്കുന്നു എന്നുള്ളതാണ്. അനേക വൈവിധ്യങ്ങൾ നിറഞ്ഞതായിരിക്കുന്ന ഈ പ്രപഞ്ചമായും ഏകമായ ബ്രഹ്മമായതും ദേവി തന്നെ, സർവസ്വരൂപമായവൾ ദേവി തന്നെ, ഈ പ്രപഞ്ചത്തെ നിലനിർ നിലനിർത്തുന്നവൾ. അതാണ് വിഷ്ണു. വിഷ്ണു എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സ്ഥിതിയെ സംരക്ഷിക്കുന്ന മൂർത്തിയാണ് അല്ലെ. നമ്മുടെ ത്രിമൂർത്തി സങ്കല്പത്തിൽ ബ്രഹ്മാവ് സൃഷ്ടി നടത്തുന്നു, വിഷ്ണു അതിനെ പരിപാലിക്കുന്നു, സ്ഥിതി ചെയ്യുന്നു, ശിവൻ അതിനെ സംഹരിക്കുന്നു, ലയിപ്പിക്കുന്നു എന്നാണ് പറയാ. അതുകൊണ്ട് അമ്മ ഈ സ്ഥിതി നിർത്തുന്നവളായതുകൊണ്ട് അമ്മയെ വിഷ്ണുപത്നിയായിട്ട് നമ്മൾ പറയാറുണ്ട്. അപ്പൊ ഭൂമരൂപ എന്ന് പറഞ്ഞാൽ ഏകാകിനിയായി അമ്മ തന്നെ ഭൂമ അല്ലെ ബഹുരൂപിയായിട്ടും വർത്തിക്കുന്നു. ബ്രഹ്മസ്വരൂപിണിയായതും അമ്മ തന്നെ, ജഗത്സ്വരൂപിണിയായിട്ടുള്ളതും അമ്മ തന്നെ, ഏകാകിനിയായിരിക്കുന്നവളും ഒറ്റയ്ക്കിരിക്കുന്നവളുമായിട്ടും അമ്മ തന്നെ, സർവ്വജീവജാലങ്ങളിലും വിഭിന്ന രൂപങ്ങളിൽ പ്രവർത്തിക്കുന്ന ശക്തിയും അമ്മ തന്നെ. ഇത് കുറച്ച് സൂക്ഷ്മമായി ചിന്തിക്കേണ്ട ഒരു ഭാഗമാണ്. ഓക്കെ, ഏകാകിനി ഭൂമരൂപ. അടുത്തത് നിർദ്വൈത. അടുത്ത നാമത്തിൽ നോക്കൂ, നിർദ്വൈത. ഇവിടെ എന്താ പറയുന്നത്? രണ്ടാമതൊന്നില്ലാത്ത അവസ്ഥയായിട്ടുള്ളവൾ, ഭക്തനെ അദ്വൈതാനുഭൂതിയിൽ പ്രകാശിപ്പിക്കുന്നവളായിരിക്കുന്ന ദേവി. നിർദ്വൈത, ദ്വൈതമില്ല, രണ്ടില്ലാത്ത അവസ്ഥയിൽ ഏകമായി ഏകാകിനിയായി ബ്രഹ്മസ്വരൂപിണിയായിരിക്കുന്ന ദേവിയെ നിർദ്വൈത, ഒന്നാമത് രണ്ടാമതൊന്നില്ലാത്ത അവസ്ഥ, അതാണ് നിർദ്വൈത. ദ്വൈതവർജിത, ഇത് കണക്റ്റഡ് നാമങ്ങളാണ്. ദ്വൈതവർജിത, ദ്വൈതഭാവം എന്ന് വെച്ചാൽ ഭേദചിന്ത വർജിച്ചവൾ, ഇല്ലാത്തവൾ അല്ലേ. അതുകൊണ്ട് അമ്മയെ ദ്വൈതവർജിത എന്ന് പറയുന്നു. അടുത്ത നാമം അന്നദ. അന്നദ, അന്നത്തെ, ആഹാരത്തെ ദാനം ചെയ്യുന്നവളായ ദേവി അല്ലെ, അന്നപൂർണേശ്വരി. അന്നപൂർണേശ്വരി സ്തോത്രമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. നിത്യാനന്ദകരി എന്നൊക്കെ തുടങ്ങുന്ന അന്നപൂർണേശ്വരി സ്തോത്രമുണ്ട്. അപ്പൊ സകല ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് ആധാരമായിരിക്കുന്ന അന്നത്തെ പ്രദാനം ചെയ്യുന്നവൾ. അത് ആഹാരം മാത്രമല്ല, ആഹാരവും വായുവും വെള്ളവും എല്ലാം പഞ്ചഭൂതങ്ങളെ തന്നെ പ്രദാനം ചെയ്യുന്നവളാണ് അമ്മ. അതുകൊണ്ട് ആ ദേവിയെ അന്നപൂർണേശ്വരി, അന്നത്തെ പ്രദാനം ചെയ്യുന്നവൾ, അന്നദ, അന്നദ, അന്നത്തെ ദാനം ചെയ്യുന്നവൾ, അന്ന അന്നത്തെ നൽകുന്നവൾ എന്നർത്ഥത്തിൽ ഇവിടെ വർണ്ണിക്കുന്നു. അടുത്ത നാമം വസുധ.
വസുധ, വസുവിനെ തരുന്നവൾ. വസു എന്ന് പറഞ്ഞാൽ ധനം എന്നാണ് അർത്ഥം അല്ലേ? അല്ലെങ്കിൽ മറ്റു ചിലതിൽ രത്നം എന്ന് പറയാറുണ്ട്. അപ്പോൾ വസുവിനെ തരുന്നവൾ എന്ന് പറഞ്ഞാൽ വസു ധനം അല്ലെങ്കിൽ രത്നം, മനുഷ്യർക്ക് ജീവിതത്തിന്റെ ഉയർച്ചയ്ക്ക് ആവശ്യമായ ധനധാന്യ സമ്പദ് സമൃദ്ധി ആരോഗ്യത്തെ ഐശ്വര്യത്തെ നൽകുന്നവളാണ് വസു. ധനം, രത്നം എന്നൊക്കെ കാണാം. അപ്പൊ ഐശ്വര്യത്തെ നൽകുന്നവളായ ദേവിയായതുകൊണ്ട് അമ്മയെ വസുധ, ധനത്തെ രത്നത്തെ ദാനം ചെയ്യുന്നവൾ, വസുധ ദാനം ചെയ്യുക. അറുന്നൂറ്റി എഴുപത്തി ഒന്നാമത്തെ നാമമാണ് വൃദ്ധ. വൃദ്ധ വളർച്ചയെ അല്ലെങ്കിൽ അഭിവൃദ്ധിയെ നൽകുന്നവളായിരിക്കുന്ന ദേവി എന്നാണ് വൃദ്ധ. ഇത് തന്നെ വൃന്ദ എന്ന നാമത്തിൽ നമുക്ക് കാണാം. വൃന്ദ എന്ന് പറഞ്ഞാലും പുരാതനമായിരിക്കുന്ന അല്ലെ, അഭിവൃദ്ധിയെ നൽകുന്നവൾ. വൃദ്ധ എന്നും, വൃദ്ധ എന്ന് വെച്ചാൽ അഭിവൃദ്ധി എന്നാണ്. വൃന്ദ എന്നും ചില ഗ്രന്ഥങ്ങളിൽ പാഠഭേദമുണ്ട്. വൃദ്ധ അല്ലെങ്കിൽ വൃന്ദ രണ്ടും ശരിയാണ്. അറുന്നൂറ്റി എഴുപത്തിരണ്ട് ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി. ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി, ബ്രഹ്മത്തോട്, പരബ്രഹ്മത്തോട് ആത്മൈക്യ സ്വരൂപിണി, ആത്മാക്കൾക്ക്, ജീവാത്മാക്കൾക്ക്, മനുഷ്യർക്ക് ഐക്യം നൽകുന്നവൾ, ഐക്യസ്വരൂപമായിരിക്കുന്നവൾ, അതാണ് ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി. അതായത് മനുഷ്യരെ ബ്രഹ്മത്തോട്, പരബ്രഹ്മത്തോട് ചേർക്കുന്നവളായിരിക്കുന്ന ദേവി. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഇവിടെ ആത്മാവ് എന്നൊരർത്ഥമാണ്. അപ്പൊ ആ ബ്രഹ്മത്തോട് ജീവാത്മാ ഐക്യം നൽകുന്നവൾ അല്ലെ. സംയോഗോ യോഗയുക്തിക്തോ ജീവാത്മാ പരമാത്മനോ എന്ന് നമ്മൾ പറയും. ജീവാത്മാവായ മനുഷ്യർ പരമാത്മാവിൽ ലയിച്ചു ചേരുന്ന അവസ്ഥയാണ് യോഗം എന്ന് പറയും. അപ്പൊ അതുകൊണ്ട് അമ്മയെ ബ്രഹ്മാത്മൈക്യ സ്വരൂപിണി എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ബൃഹതി. ബൃഹതി, ബൃഹത്തായത് എന്ന് വെച്ചാൽ ഏറ്റവും വലുതായിരിക്കുന്ന ദേവി, അതാണ് ബൃഹതി. ബ്രാഹ്മണി അല്ലെ, ബ്രഹ്മസ്വരൂപനായിരിക്കുന്ന പരമശിവന്റെ പത്നി. ബ്രഹ് ബ്രാഹ്മണോ ഭഗവാൻ സാംബോ ബ്രാഹ്മണാനാം ഹി ദൈവതം. ആ ബ്രാഹ്മണൻ, ആ ബ്രഹ്മസ്വരൂപി എന്ന് പറയുന്നത് സാമ്പനാണ് അല്ലെ, ശിവനാണ് എന്ന് നമ്മൾ പറയും. ആ ശിവന്റെ പത്നിയായതുകൊണ്ട് അമ്മയെ ബ്രാഹ്മണി അല്ലെങ്കിൽ ബ്രഹ്മാണി, ബ്രഹ്മാണി എന്നും ബ്രാഹ്മണി എന്നും കാണാം നാമത്തിൽ വർണ്ണിക്കുന്നു. അടുത്തത് ബ്രാഹ്മി. ബ്രാഹ്മി അത് ബ്രഹ്മാവിന്റെ പത്നി എന്നർത്ഥത്തിൽ ബ്രാഹ്മി ഉപയോഗിക്കാറുണ്ട്. അതായത് സരസ്വതി, സരസ്വതി. ബ്രഹ്മണി അല്ലെങ്കിൽ ബ്രാഹ്മണി എന്ന് ഉപയോഗിക്കുന്നത് ശിവപത്നി എന്നും ബ്രാഹ്മി എന്ന് പറഞ്ഞാൽ സരസ്വതി എന്നുമാണ് അർത്ഥം. അടുത്തത് ബ്രഹ്മാനന്ദ. ബ്രഹ്മാനന്ദ, ബ്രഹ്മമാകുന്ന ആനന്ദത്തെ നൽകുന്നവൾ അല്ലെങ്കിൽ ബ്രഹ്മമാകുന്ന ആനന്ദമായി നിലകൊള്ളുന്നവൾ. അറുന്നൂറ്റി എഴുപത്തിയേഴാമത്തെ നാമം ബലിപ്രിയ എന്ന് വെച്ചാൽ ബലിയിൽ പ്രിയമായുള്ളവൾ അല്ലെ. അമ്മയിൽ എന്താണോ നമ്മൾ സമർപ്പിക്കുന്നത് അത് പ്രിയമായിട്ടുള്ളവൾ എന്നാണ് പറയുക. ഇനി ബലി ബലിവിദ്യകൾ ബലികൾ എന്നുള്ളതിന് അവിദ്യാദികളെ നിരസിക്കുന്നതിന് സമർത്ഥന്മാരായിരിക്കുന്നവരെയും ബലികൾ എന്ന് പറയാറുണ്ട്. അപ്പൊ ബലിയർപ്പിക്കുന്നതിൽ അത്യധികം പ്രിയയായിട്ടുള്ളവൾ, അതായത് സാധകന്മാർ ഭക്തന്മാർ അമ്മയ്ക്ക് സമർപ്പിക്കുന്നല്ലോ, ആ സമർപ്പണത്തെയാണ് ബലി എന്ന് പറയുന്നത്, അല്ലാതെ കൊല്ലലല്ല ബലി എന്ന് പറയുന്നത്. അതിൽ പ്രിയയായിരിക്കുന്ന ദേവി. അടുത്തത് ഭാഷാരൂപ. സംസ്കൃതം മുതലായിരിക്കുന്ന എല്ലാവിധത്തിലുള്ള ഭാഷകളുടെയും സ്വരൂപമായിരിക്കുന്നവൾ, ഭാഷയുടെ രൂപമായിരിക്കുന്ന ദേവി. അതുകൊണ്ട് അമ്മയെ ഭാഷാരൂപ എന്ന് പറയുന്നു. ബൃഹത് സേന, ബൃഹത് സേന, ബൃഹതിയായി അപാരയായിരിക്കുന്ന സേനയോട് കൂടിയവളായിരിക്കുന്ന ദേവി എന്ന് വെച്ചാൽ വളരെ വലുതായ സൈനിക ബലത്തോട് കൂടിയവളായവൾ, അല്ലെ, ചതുരംഗ പടയോ പടയോട് കൂടിയവൾ എന്ന് പറയാം. അറുന്നൂറ്റി എൺപത് ഭാവ ഭാവാഭാവ വിവർജിത, ഭാവാഭാവ വിവർജിത, ഭാവം അഭാവം ഇത് കൂടാത്തതായിട്ടുള്ളവൾ, ഉൽപ്പത്തി നാശമില്ലാത്തവൾ. അതാണ് ഭാവം ഉൽപ്പത്തി, അഭാവം നാശം, ഉൽപ്പത്തി നാശമില്ലാത്തവളായിരിക്കുന്ന ദേവി. അറുന്നൂറ്റി അൻപത്തി ഒന്ന് മുതൽ അറുന്നൂറ്റി എൺപത് വരെയുള്ള നാമങ്ങൾ നമ്മൾ അതിന്റെ സാമാന്യ അർത്ഥം പറഞ്ഞു. അപ്പൊ നമുക്കൊന്ന് ചൊല്ലി നോക്കാം. വിജ്ഞാത്രി വേദ്യവർജിത യോഗിനി യോഗദായോഗ്യ യോഗാനന്ദായുഗംധര ഇച്ഛാശക്തി ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി സർവാധാരാ സുപ്രതിഷ്ഠ സദസരൂപധാരിണി അഷ്ടമൂർത്തി രജാജൈത്രി ലോകയാത്രാ വിധായിനി ഏകാകിനി ഭൂമരൂപ നിർദ്വൈതാദ്വൈതവർജിത അന്നദ വസുധാവൃദ്ധ ബ്രഹ്മാത്മൈക്യസ്വരൂപിണി ബൃഹതി ബ്രാഹ്മണി ബ്രാഹ്മി ബ്രഹ്മാനന്ദ ബലിപ്രിയ ഭാഷാരൂപ ബൃഹൽസേന ഭാവാഭാവ വിവർജിത. അമ്മ അനുഗ്രഹിക്കട്ടെ. ഓം ശ്രീ ലളിതാംബികായി നമഃ.